വടകരയിൽ എൽ ഡി എഫ് ജയം ഉറപ്പെന്ന് എക്സിറ്റ് പോൾ സർവേ ഫലം. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരാൻ ഇനി മണിക്കൂറുകൾ മാത്രം. മലയാള മനോരമ ന്യൂസ് പുറത്തുവിട്ട എക്സിറ്റ് പോൾ സർവേ ഫലമാണ് ഇന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയത്. മനോരമ യു ഡി എഫ് തോൽക്കുമെന്ന് പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കാതിരിക്കും എന്ന നിലയിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. പ്രചരണ രംഗത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫഷണൽ മികവോടെ മുന്നേറിയെങ്കിലും ഇതിനെയെല്ലാം അതിജീവിക്കാൻ എൽ ഡി എഫിൻ്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം, യുവജനങ്ങളെ ആകർഷിക്കുന്ന പ്രചരണ ശൈലി, ഇതെല്ലാം മറികടന്ന് എൽ ഡി എഫിൻ്റെ ചാണകതന്ത്രങ്ങൾ വിജയിക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. വടകരയിലെ ജയസൂചന എൽ ഡി എഫ് പ്രവർത്തകർക്ക് നൽകുന്ന ആവേശം വളരെ വലുതാണ്. ആർ എം പി രൂപീകരണത്തിന് ശേഷം വടകരയിൽ എൽ ഡി എഫ് വിജയിച്ചിട്ടില്ല. ഒരു പക്ഷേ ഇത്തവണ വടകര ആകുമോ കനലൊരു തരി? അത്രമേൽ പ്രാധാന്യമുള്ളതാണ് വടകരയിലെ ജനവിധി. വടകരയിൽ യു ഡി എഫ് പരാജയപ്പെടുമ്പോൾ യു ഡി എഫിനേക്കാൾ പ്രതിസന്ധിയിലാകാം ആർ എം പിയും സി പി എം വിമതരുമാകാം. വടകരയിലെ എൽ ഡി എഫ് വിജയത്തിന് വേണ്ടി സി പി എം ബുദ്ധികേന്ദ്രങ്ങൾ ഏതറ്റം വരെയും പോകും. ഇടതുപക്ഷത്തെ ചാണക്യതന്ത്രങ്ങൾ വിജയിച്ചെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന സൂചനകൾ. എല്ലാവരും പറയുന്നു ഷാഫിക്ക് ജയിക്കും, പക്ഷേ ജയം മറിച്ചാകുമോ? നമുക്ക് കാത്തിരിക്കാം. ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം.